എല്ലാവർക്കും Aldenic ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. കുറേ പേര് നമുക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ നമ്മൾ പുതിയ വീഡിയോസ് ഇടുമ്പം മോഡിഫിക്കേഷൻ വീഡിയോസ് മിസ്സിങ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് കമൻറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്കൊരു സന്തോഷ വാർത്തയായിട്ടാണ് നമ്മൾ ഇന്ന് വന്നേക്കുന്നത്. നമ്മൾ വിറ്റ നമ്മുടെ ഓൾട്ടോ 800 എന്തായാലും തിരിച്ചെടുക്കാനായിട്ടുള്ള ഒരു കപ്പാസിറ്റി ഇപ്പം നമുക്കില്ല. നമ്മളെന്തായാലും അത് തിരിച്ചെടുക്കും. പക്ഷേ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ മോഡിഫിക്കേഷൻ സീരീസ് ഇടാൻ വേണ്ടിയിട്ട് തന്നെ ഇപ്പം നമ്മളൊരു വണ്ടി മേടിച്ചിരിക്കുകയാണ്. ഇതാ ബാക്ക് കാണുന്ന ആ ഒരു സെന്നാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാ കണ്ടോ, കിടിലം വണ്ടിയാണ്. അതായത് സെൻ അഫ്കോഴ്സ് നിങ്ങൾക്കറിയാം, ഇതിനേക്കാളും വലിയൊരു മോഡിഫിക്കേഷൻ ചെയ്യാൻ പറ്റുന്ന നമുക്ക് കേപ്പബിൾ ആയിട്ടുള്ള വണ്ടി എന്ന് പറയുന്നത് വളരെ ചുരുക്കമാണ്. അതായത് നമ്മുടെ സെന്ന്, അതുപോലെ തന്നെ 800 ഇങ്ങനെയുള്ള വണ്ടികളാണ് നമുക്ക് മാക്സിമം കപ്പാസിറ്റിയിൽ മോഡിഫിക്കേഷൻ ചെയ്യാൻ പറ്റുന്ന വണ്ടികൾ കേട്ടോ. അപ്പം അതിൽ നിന്ന് തന്നെ എനിക്ക് പേഴ്സണലി ഫേവറേറ്റ് ആയിട്ടുള്ള, എനിക്ക് മാത്രമല്ല അതാ ഇവനും <laughs> പേഴ്സണലി ഫേവറേറ്റ് ആയിട്ടുള്ള വണ്ടി എന്ന് പറയുന്നത് സെന്നാണ്. കാരണം ഈ ഒരു വണ്ടി അത്യാവശ്യം വർക്ക് എടുത്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു ലുക്ക് വേറെ ഒരു വണ്ടിക്കും കിട്ടില്ല. നമ്മൾ 800 എടുത്ത് കഴിഞ്ഞാലും അതുപോലെ തന്നെയാണ്. പക്ഷേ അതിനേക്കാളും കുറച്ചും കൂടി ഒരു എഫക്റ്റീവായിട്ട് നമുക്ക് ലുക്ക് കിട്ടുന്നത്, കുറച്ചുകൂടി ഒരു പ്രീമിയം ഫീൽ കിട്ടുന്നത് ദാ ഈ ഒരു മുതൽ വർക്ക് എടുത്ത് കഴിഞ്ഞാലാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വണ്ടി വർക്ക് എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് എടുത്ത വണ്ടിയാണ്. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി എടുത്തിട്ട് നമുക്ക് കുറച്ച് മെക്കാനിക്കൽ പരിപാടികളുണ്ട്. ഇത് നമുക്ക് സെക്കൻഡ് ഓണർഷിപ്പിൽ കിട്ടിയ വണ്ടിയാണ് കേട്ടോ. സെക്കൻഡ് ഓണർഷിപ്പാണ്, നമുക്ക് LX ആണ്, അതായത് ബേസ് വേരിയൻ്റ് ആണ് അന്ന് ഇറങ്ങിയിട്ടുള്ളതിൽ. അത് പക്കാ നീറ്റായിട്ട് ഞാൻ വണ്ടി ഫുള്ളായിട്ട് കാണിച്ചു തരാം. പക്കാ നീറ്റ് കണ്ടീഷനിലാണ് വണ്ടി കിട്ടിയത്. പിന്നെ ഏജ്ഡ് ആയിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങൾ ഈ ഒരു വണ്ടിക്കുണ്ട്. അത് നമ്മളെന്തായാലും മാറ്റും. അത് വലിയൊരു പൈസ ചിലവുള്ള കാര്യമല്ല. നമുക്ക് ചില്ലറ ഒരു മെക്കാനിക്കൽ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടിയിൽ. എന്തായാലും നമുക്ക് ഞാൻ ഈ ഒരു വണ്ടി നിങ്ങൾക്ക് ഫുള്ളായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് പക്ക ബേസ് ആയിട്ടുള്ളൊരു വണ്ടിയാണ്. ബേസ് മോഡലാണ്, അന്നത്തെ LX ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ബെമ്പർ ബ്ലാക്ക് കളറിലാണ് വരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇത് ബോഡി ക്വാളിറ്റി ആയാലും എല്ലാം കൊണ്ടും ഇപ്പം നമുക്ക് കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ക്വാളിറ്റിയിലാണ് എനിക്ക് ഈ ഒരു വണ്ടി കിട്ടിയിട്ടുള്ളത്. അതായത് പക്ക വൈപ്പർ അടക്കം പക്ക വർക്കിംഗ് ആണ്. അതുപോലെ തന്നെ വൈപ്പറിൻ്റെ ഇവിടെ വരുന്ന ഈ സാധനമൊക്കെ പക്ക ലോക്കലായിരിക്കും നമുക്ക് അധികം സെന്നിലും, അതായത് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ടായിരിക്കും. പക്ഷേ ഈ ഒരു വണ്ടിയിൽ എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആയിട്ടുള്ള കണ്ടീഷനാണ്. AC working ആണ്. പിന്നെ വേറൊരു കാര്യം കാണിച്ചു തരാം. ഇതാ കണ്ടോ, സീറ്റൊക്കെ നമുക്ക് അന്ന് കമ്പനിയിൽ നിന്ന് വന്നിട്ടുള്ള ആ ഒരു സ്റ്റോക്ക് സീറ്റുകൾ, സ്റ്റോക്കായിട്ടുള്ള കവറുകൾ തന്നെയാണ് ഇപ്പോഴും കിടക്കുന്നത്. അതും നല്ല നീറ്റായിട്ട് കിടക്കുന്നുണ്ട്. ഡാഷ്ബോർഡൊക്കെ കണ്ടോ, നല്ല നീറ്റായിട്ടാണ് വണ്ടി കിടക്കുന്നത്. അപ്പം ഈ ഒരു വണ്ടിയുടെ കണ്ടീഷൻ കണ്ടപ്പോൾ തന്നെ ഞാൻ കണ്ണും പൂട്ടി മേടിച്ചതാണ് കേട്ടോ. കാരണം എൻജിൻ വൈസ് ആയാലും ഇൻറ്റീരിയർ വൈസ് ആയാലും എല്ലാം കൊണ്ടും പെർഫെക്റ്റ് കണ്ടീഷനാണ്. ഡോറൊക്കെ നോക്കി, ഡോർ പാഡൊക്കെ നല്ല കണ്ടീഷനാണ് കേട്ടോ വരുന്നത്. അപ്പം എൻജിൻ സൈഡ് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് ഇതാ കണ്ടോ, വണ്ടിയുടെ ബോഡി ക്വാളിറ്റിയും പെർഫെക്റ്റ് ആണ്. നമുക്ക് സാധാരണ ബോഡിയിലൊക്കെ നല്ല രീതിക്ക് ഡെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഈ ഒരു വണ്ടിയിൽ ഡെൻറ്റ് ഉണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. അത് ഞാൻ പറഞ്ഞല്ലോ, ഏജ്ഡ് ആയിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഈ ഒരു വണ്ടിയിലുണ്ട്. എന്നാലും കിട്ടുന്നതിൽ വെച്ച് അത്യാവശ്യം പെർഫെക്റ്റ് ആയിട്ടുള്ള കണ്ടീഷനാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം ഞാൻ എൻജിൻ സൈഡ് കാണിച്ചു തരാം. ഡാഷ്ബോർഡൊക്കെ കണ്ടില്ലേ, പക്കാ നീറ്റാണ്. അതുപോലെ തന്നെ ബാക്കിൽ ഇത് അവർ അയ്യോ ഡോർ ലോക്കാണ്. ഇത് കണ്ടോ, ഇത് അവർ ചെയ്തിട്ടുള്ളതാണ്. ഇതൊക്കെ നമുക്ക് ഒഴിവാക്കാനുള്ളതാണ്. പക്ഷേ പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞത്, എടുത്തു പറഞ്ഞത്, ഇത് നമുക്ക് കമ്പനിയിൽ നിന്ന് വരുന്ന ആ ഒരു മാറ്റ് ഉണ്ടല്ലോ, ആ ഒരു മാറ്റ് അതേപടിയുണ്ട്. അധികം അലമ്പൊന്നും ആവാതെ ആ മാറ്റ് തന്നെയാണ് വണ്ടി കിടക്കുന്നത്. പിന്നെ തുരുമ്പ് എന്ന് പറയാനുള്ള ഒരു സാധനം തന്നെ വണ്ടിയിലില്ല. നമുക്കിതാ ഇങ്ങനെയുള്ള ഈ ബീഡിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റണം, കാരണം ഇതന്ന് സ്റ്റോക്കിൽ വന്നിട്ടുണ്ടായിരുന്ന ആ ഒരു ബീഡിങ് തന്നെയാണ്. പിന്നെ ബാക്കിലും ബമ്പർ നമുക്ക് സ്റ്റോക്കാണ് വരുന്നത്. ഞാൻ എൻജിൻ സൈഡ് കാണിച്ചു തരാം. എൻജിൻ സൈഡും പക്കാ നീറ്റാണ് കേട്ടോ. അതായത് ഇതാണ്ടോ, പക്കാ നീറ്റാണ് എൻജിൻ സൈഡും. നമുക്കിവിടെയൊന്നും പ്രത്യേകിച്ച് പണിയെടുക്കാനായിട്ടില്ല. ഇതാണ് വണ്ടിയുടെ ഒരു കണ്ടീഷൻ വരുന്നത്. പക്കാ സ്റ്റോക്കാണ്. സ്റ്റിയറിങ് നമുക്ക് ഹൈഡ്രോളിക് സ്റ്റിയറിങ്ങോ പവർ സ്റ്റിയറിങ്ങോ ഒന്നുമല്ല, നമുക്ക് നോർമലായിട്ടുള്ള സ്റ്റിയറിംഗ് ആണ് വരുന്നത്. അപ്പോൾ ഇതെന്തായാലും പവർ സ്റ്റിയറിംഗ് ആക്കണം, കാരണം ഈ സാധനം തിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരു ടാസ്ക്കാണ്. അപ്പം ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ. ബാക്കിൽ വൈപ്പറൊന്നുമില്ല, വൈപ്പറൊക്കെ നമുക്ക് എക്സ്ട്രാ ചെയ്യാം. സെന്നിൻ്റെ പണ്ടത്തെ ആ ബാഡ്ജിങ്ങും ഭാരത് സ്റ്റേജ് 2 എന്നുള്ള ആ ഒരു ബാഡ്ജിങ് വരെ വണ്ടിയിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മാരുതി സുസുക്കിയുടെ ആ ഒരു ബാഡ്ജിങ്ങും അവിടെ കാണാൻ പറ്റും. ഞാൻ പറഞ്ഞല്ലോ പക്കാ സ്റ്റോക്കാണ്. ഇനി നമുക്ക് ഈ വണ്ടിയുടെ ബാക്കിയുള്ള വർക്കിലേക്ക് കിടക്കാം. നമുക്ക് ആദ്യം പോയിട്ട് ചോദിച്ചു നോക്കാം ഇതിലിപ്പോൾ ഉള്ള വർക്ക് എന്തൊക്കെയാണെന്നുള്ളത്. ലോവറാമിൻ്റെ ഒരു പണിയുണ്ട്, അപ്പം ആ ഒരു പണി മാത്രമേ ബാലൻസ് ഉള്ളൂ. അപ്പോൾ ലോവറാമിൻ്റെ പണിയാണോ അല്ലെങ്കിൽ സ്റ്റിയറിംഗ് ബോക്സിൻ്റെ പണിയാണോ എന്നുള്ളത് നമുക്കിപ്പോൾ തന്നെ പോയി ചോദിച്ചു നോക്കാം. അപ്പം അതാദ്യം എടുക്കാം കേട്ടോ. നമുക്ക് നേരെ മെക്കാനിക്കിൻ്റെ അടുത്ത് പോയിട്ട് ലോവറാമിൻ്റെ പണിയാണോ സ്റ്റിയറിംഗ് ബോക്സിൻ്റെ പണിയാണോ എന്നുള്ളത് ചോദിക്കാം. ഞാൻ വേറൊരു കാര്യം കൂടി കാണിച്ചു തരാം. എന്താ കണ്ടോ, ഒറ്റയടിക്ക് സ്റ്റാർട്ടാണ്, വേറൊരു കുഴപ്പമില്ല. അതുപോലെ തന്നെ AC working ആണ്. പിന്നെ സെറ്റ് ഉണ്ട്, സെറ്റ് വർക്കിംഗ് അല്ല. പിന്നെ സെറ്റിൻ്റെ വേറൊരു കാര്യമുണ്ട്, ഇതിൽ സ്റ്റോക്കിൽ അന്ന് വന്ന സ്പീക്കർ, അന്ന് കമ്പനിയിൽ നിന്ന് കൊടുത്ത സ്പീക്കർ ഇപ്പോഴും ഉണ്ട് കേട്ടോ ബാക്കിൽ. അപ്പം അത്രയും സ്റ്റോക്കാണ് വണ്ടി.
Even when you feel low, you can still go.
നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
Even when you feel slow, you can still go.
നമുക്ക് മെക്കാനിക്കിനോട് ചോദിച്ചു നോക്കാം എത്ര രൂപയുടെ പണി ഇതിൽ വരും എന്നുള്ളത്.
Even when there's no hope, you can still go. I never answer to no, man, I still go.
എനിക്ക് തോന്നുന്നത് വലിയ ഒരു എമൗണ്ടിൻ്റെ പൈസ വരില്ല, കാരണം ലോവറാമിൻ്റെ അത്ര എമൗണ്ട് വരില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മാരുതി സെന്നിൻ്റെയൊക്കെ വലിയൊരു എമൗണ്ട് വരാത്തതാണ്. എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് അതിന് ലോവറാമിൻ്റെ ആണോ steering ബോക്സിൻ്റെ ആണോ എന്നുള്ള അറിയില്ല, ഞാൻ കേൾപ്പിച്ച് തരാം.
Hustle hard, hustle every I'll be making moves till I'm buried in my grave. To the system, I don't wanna be a slave. I've been doing shit my way, or the highway. And in the driveway is a nice range. Cause I grind through the climb, I invite pain. You'll never hear me, bitch, nah, I don't complain. Just gotta flip a switch and you can go and obtain anything you want, anything you need. Your mind's got the key ingredient.
ഇപ്പം ഞാൻ ആ ഗട്ടറിന്ന് സ്പീഡിലെടുത്താൽ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. കേട്ടല്ലോ ഒരു അടിയുടെ ഒരു ഒച്ച. അപ്പം കേട്ടില്ല, ഒരു അടി വരുന്നുണ്ട്. അപ്പം ആ അടിയാണ് നമ്മൾ എന്താന്നുള്ളത് നോക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാം കേട്ടോ.
ഇതായിട്ടുള്ളൊരു അടിയുടെ ഒച്ച അത്യാവശ്യം നല്ലോണം ഉണ്ട്. നമ്മൾ അത്യാവശ്യം ഗട്ടർ റോഡിലൂടെയൊക്കെ പോകുന്ന സമയത്തെ നല്ല രീതിക്ക് ഒച്ചയുണ്ട്.
Slide right by that.
ഈ സ്റ്റിയറിംഗ് വീല് ഓടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരു മെനക്കെട്ട പരിപാടിയാണ്.
Even when you feel low, you can still go. Even when you feel slow, you can still go.
കാരണം എന്താണെന്ന് വെച്ചാൽ
Even when there's no hope, you can still go.
Steering wheel നല്ല ടൈറ്റാട്ടോ, power steering അല്ലല്ലോ.
Never really see the no, you can still go. Go, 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 go.
അങ്ങനെ നമ്മൾ പെട്രോളൊക്കെ അടിച്ചു. ഇനി നേരെ മെക്കാനിക്കിൻ്റെ അടുത്തേക്ക് കേട്ടോ. അവിടെ പോയിട്ട് എന്തൊക്കെയാണ് ഇനി പരിപാടികൾ, എത്ര രൂപ ചിലവാകും എന്നുള്ളത് നമുക്കൊന്ന് ചെക്കൗട്ട് ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു മെക്കാനിക്കൽ ഷോപ്പിലാണ്. ഇവിടെ വന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചു. ഏകദേശം മിനിമം 6 രൂപ കണ്ടു വെക്കണം എന്നാണ് പറഞ്ഞത്. നമ്മുടെ വണ്ടി ഇവിടെ ഉണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു മെക്കാനിക്കൽ ഷോപ്പിലാട്ടോ. ഇത് എണ്ണ മാറ്റി അടിച്ചതല്ലേ. അപ്പോൾ ഇതിന് ഒരു 1-2 പണി ഉണ്ട്. കാരണം എന്താ വെച്ചാൽ സസ്പെൻഷൻ്റെ പണി വരും എന്ന് ചിലപ്പോൾ പറഞ്ഞു. ഇതൊന്നും കൺഫേം അല്ല കേട്ടോ. ചിലപ്പോൾ സസ്പെൻഷൻ്റെ പണി ഉണ്ടാവും, അല്ലെങ്കിൽ ഓവറാമിൻ്റെ പണി മാത്രമായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റിയറിംഗ് ബോക്സിൻ്റെ പണി ഉണ്ടാവും. അപ്പോൾ എന്തായാലും കൺഫേം ആയിട്ടില്ല. കൺഫേം ആവണമെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഊരി ചെക്ക് ചെയ്യണം. നമ്മളെന്തായാലും പവർ സ്റ്റിയറിംഗ് കയറ്റുന്നുണ്ടല്ലോ, അപ്പോൾ അതിന് കയറ്റുന്ന സമയത്ത് പണി എടുപ്പിക്കാം എന്നുള്ള ഒരു മൈൻഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമ്മളങ്ങനെ അവിടുന്ന് തിരിച്ചു പോന്നു കേട്ടോ. അപ്പം കാരണം എന്താണെന്ന് വെച്ചാൽ ഏകദേശം 6 രൂപ കാണണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ സസ്പെൻഷനും സ്റ്റിയറിംഗ് ബോക്സും എല്ലാം കൂടെ പണിയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് ഇതിൽ പവർ സ്റ്റിയറിംഗ് കയറ്റണം. അപ്പോൾ പവർ സ്റ്റിയറിംഗ് കയറ്റുന്ന സമയത്ത് ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ, നമ്മളെന്തായാലും ഇറങ്ങി തിരിച്ചല്ലോ, ഇത്രത്തോളം ആയല്ലോ. അതായത് വണ്ടി മേടിച്ചു, അതുപോലെ തന്നെ <clears throat> വണ്ടിയുടെ മെക്കാനിക്കൽ പാർട്ടുകൾ ശരിയാക്കാൻ എത്ര രൂപയായി എന്നുള്ളതൊക്കെ നമ്മൾ അന്വേഷിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ സ്റ്റിയറിംഗ് ബോക്സ് നമുക്ക് ഒരു പവർ സ്റ്റിയറിങ് ഇതിന് വേണ്ടിയിട്ട് സെറ്റാക്കണം. അപ്പോൾ പവർ സ്റ്റിയറിങ് സെറ്റാക്കാൻ ഒന്നെങ്കിൽ നമ്മൾ കാലിക്കറ്റുള്ള നമ്മുടെ പൊളി മാർക്കറ്റ് എന്ന് പറയും, കാലിക്കറ്റ് പൊളി മാർക്കറ്റ് ഉണ്ട്. അവിടെ പോയാൽ നല്ല റേറ്റ് കുറച്ചിട്ട് നമുക്ക് സാധനം കിട്ടും. ഒന്നെങ്കിൽ അവിടെ, അല്ലാന്നുണ്ടെങ്കിൽ കോയമ്പത്തൂർ പോയിട്ട് നമുക്ക് ഈ സാധനം എടുത്തുകൊണ്ട് വരണം. നമ്മുടെ അടുത്ത വീഡിയോ അതായിരിക്കും. അടുത്ത വീഡിയോ അതിന് മുന്നേ ചിലപ്പോൾ ഒന്നോ രണ്ടോ വീഡിയോ വേറെ വന്നേക്കാം. കാരണം ഒരു സർപ്രൈസ് വീഡിയോ ഉണ്ട്. അതെന്തായാലും ഇത് കഴിഞ്ഞിട്ടുള്ള വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ കോയമ്പത്തൂരോ അല്ലെങ്കിൽ മറ്റേ എവിടെയെങ്കിലും പോയിട്ട് കാലിക്കറ്റ് പോളി മാർക്കറ്റ് പോയിട്ട് അല്ലെങ്കിൽ കോയമ്പത്തൂർ പോയിട്ട് നമുക്ക് സാധനം എടുത്തു തരാം. അതായത് ഇതിൻ്റെ പവർ സ്റ്റിയറിങ്ങും പിന്നെ ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയിട്ട് നമുക്ക് ചെക്ക് ചെയ്തിട്ട് എടുത്തു തരാം കേട്ടോ. അപ്പം ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ. ഈ വീഡിയോ സ്പെഷ്യലായിട്ട് നമ്മൾ ഈ ഒരു വണ്ടി എടുത്തത് പറയാനായിട്ടും അതുപോലെ തന്നെ നമ്മുടെ മോഡിഫിക്കേഷൻ എന്നുള്ള ഇതിലുപരി വണ്ടി എടുത്തിട്ട് ആദ്യം ഒരു റീസ്റ്റോറേഷൻ നടത്തിയിട്ട് എന്നിട്ട് പതുക്കെ നമുക്ക് മോഡിഫിക്കേഷനിലേക്ക് കയറാം. അതിൻ്റെ ഒരു തുടക്കമാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ പക്കാ മോഡിഫിക്കേഷൻ സീരീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.